ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കല്യാണി ഓടി വന്നിട്ട് കിരണോട് പറയണ്ട്, കിരണേട്ടാ നമ്മൾ ലക്ഷ്മിയമ്മക്കും കാർത്തിക ചേച്ചിക്കും വേണ്ടിയിട്ട് സംരക്ഷണം ഒരുക്കുമ്പോ അവരിതേ അവരുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നു. അവര് അവരുടെ വീട്ടിലേക്ക് പോയിരുന്നോ? എന്തൊക്കെയാ കല്യാണി നീ പറയണത് എന്ന് കിരൺ പറയുമ്പോ എന്നിപ്പ അച്ഛൻ വിളിച്ചിരുന്നു. അച്ഛനാ പറഞ്ഞത് അച്ഛൻ പോവണ്ടെന്ന് പറഞ്ഞിട്ടും അവര് കേട്ടില്ല, അവര് പോയി. പക്ഷെ അവരിത് എന്ത് പരിപാടിയാ കാണിക്കണത്? ഞാൻ എന്തായാലും ഒന്നിപ്പോ വരാൻ കിരണേട്ടാ എന്ന് പറഞ്ഞിട്ട് ഫോണായിട്ട് കല്യാണി അപ്പുറത്തേക്ക് പോവാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, കാർത്തിക ചേച്ചിനെ ലക്ഷ്മിനെ കുറ്റം പറയാൻ പറ്റില്ല കിരണേട്ടാ, അവരുടെ ഉള്ളില് അവര് കാരണമാണല്ലോ കല്യാണിന്റെ അമ്മ മരിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു ഭയങ്കര കുറ്റബോധമുണ്ട്. അതിനുള്ളില് നിങ്ങൾക്കാർക്കും എന്തെങ്കിലും സംഭവിക്കോ എന്നൊരു പേടിയുണ്ട്. പിന്നെ ഇപ്പൊ കാർത്തികനെ വിവാഹം കഴിക്കാൻ വന്ന പയ്യനുണ്ടല്ലോ ദിലീപ്, അയാൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമെന്ന് കാർത്തികക്ക് നല്ല ടെൻഷനുണ്ട്. അത് ദീപാന്റിയുടെ അടക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വന്നിരുന്നല്ലോ ഞാനും ആദർശേട്ടനും കൂടിയിട്ട്. അപ്പൊ കാർത്തിക ചേച്ചി ആകെയുള്ള വിഷമം നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും അപകടം ഇനി സംഭവിക്കുമോ എന്ന് ഓർത്തിട്ടാ. അവര് അവര് മരിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾക്കാർക്കും ഒരു അപകടം പറ്റരുത് എന്ന് ആലോചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാ. അത് മാത്രമല്ല ദിലീപേട്ടന്റെ കാര്യത്തിലും കാർത്തിക ചേച്ചിക്ക് നല്ല ടെൻഷനുണ്ട്. നിങ്ങളാരും നിർബന്ധിച്ചില്ലെങ്കിൽ ഈ കല്യാണത്തിന് ഒഴിവാവാൻ പോലും കാർത്തിക ചേച്ചി നിൽക്കുമായിരുന്നു എന്ന് പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, എന്തായാലും കല്യാണം ഉറപ്പിച്ചു, ഇനി കല്യാണം നടത്തുക തന്നെ. അങ്ങനെ അവനെ പേടിച്ച് കാർത്തികക്ക് ഒരു ജീവിതം ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാർത്തികക്ക് ഒരു ജീവിതം വേണ്ടേ? കാർത്തികയുടെ അനിയത്തിമാരാ കാദംബരിയും കല്യാണിയും. അവരുടെ വിവാഹം കഴിഞ്ഞ് അവർക്കൊക്കെ കുട്ടികളുണ്ട്. കാർത്തികക്ക് ഇപ്പൊ ഒരു ആൺതുണ ഇല്ലെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്കും കാർത്തികക്ക് ഒരു ആൺതുണയൊക്കെ വേണം, കുട്ടികളൊക്കെ വേണമെന്ന് കാർത്തികക്കും തോന്നും. പിന്നെ കാർത്തികക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, ഈ ഗംഗപ്രസാദ് കാണുന്ന ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ ഒതുക്കി ജീവിക്കണത്. എന്തായാലും വരുന്നിടത്ത് കാണാം, അവരെ പോവാനായിട്ട് എന്തായാലും ഞങ്ങൾ സമ്മതിക്കില്ല. എന്തായാലും കല്യാണി ഫോൺ വിളിച്ചിട്ട് വരട്ടെ എന്ന് പറയണ്ട. അങ്ങനെ കല്യാണി കാർത്തികനെ വിളിച്ചിട്ട് പറയണ്ടേ, ചേച്ചി പോവരുത്, ഞങ്ങൾ ഇപ്പൊ തന്നെ അവിടെ എത്തും, ഞങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് ചേച്ചി പോയാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചേച്ചിട്ട് മിണ്ടില്ല എന്നൊക്കെ കല്യാണി പറയാണ്. അങ്ങനെ കിരണിനോട് പറഞ്ഞിട്ട്, കിരണേട്ടാ നമുക്കൊന്ന് വീട് വരെ പോകാം എന്ന് പറയാം. അപ്പൊ നയനെ പറഞ്ഞിട്ട് ശരിയെങ്കിൽ ഞങ്ങളതാ കല്യാണത്തിന് വരാൻ ഞാൻ ആദർശേട്ടനെ കൂട്ടിക്കൊണ്ട് പറഞ്ഞിട്ട് എല്ലായിടത്തും യാത്ര പറഞ്ഞിട്ട് നയനയും പോകുക കേട്ടോ. അങ്ങനെ നമ്മുടെ ആ സമയത്ത് കിരണും കിരണും അവിടെ എത്തണ മുമ്പ് തന്നെ ദിലീപ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ വരുമ്പോഴേക്കും പ്രകാശൻ ആ വാ മോനെ നമ്മുടെ അകത്ത് കയറി ഇരിക്കാൻ പറ. അപ്പൊ കാർത്തിക ലക്ഷ്മി അമ്മയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ലക്ഷ്മി അമ്മ അടുത്തും കാർത്തിക അടുത്തും ദിലീപ് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊരു പേടിയില്ലെന്ന് പറയുമ്പോ കാർത്തിക പറയണ്ട, അതങ്ങനെയാണ്, ഞങ്ങളെ സ്നേഹിക്കണവർക്കൊന്നും ഒരു പേടിയില്ല, മരിക്കാൻ പോലും എല്ലാവരും തയ്യാറാണ്, പക്ഷെ ഞങ്ങൾക്കാണ് പേടി ദിലീപേട്ട, ഞങ്ങൾ കാരണം നിങ്ങൾക്കെന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് പേടിയാണ്. സത്യം പറഞ്ഞാൽ കല്യാണിയും അതുപോലെ തന്നെ കിരണും നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഈ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടി ഞാനും സമ്മതിച്ചത്. പക്ഷെ എനിക്ക് വല്ലാത്ത പേടിയുണ്ട്, ദിലീപേട്ടന്റെ ജീവന് പോലും ആപത്തുണ്ടാവുന്ന പേടിയാ. ദിലീപേട്ടന്റെ അച്ഛനും അമ്മ ദിലീപേട്ടനെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് പേടിയാ എന്ന് പറയുമ്പോ ദിലീപ് പറയണ്ട്, എന്റെ കാർത്തികെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെല്ലാരും മനുഷ്യരാണ്, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കേണ്ടവരാണ്, നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല നമ്മൾ ഇത്രയും നാള് ജീവിച്ചിരിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. മരണം ഗംഗപ്രസാദ് കൈകൊണ്ടിട്ടാണ് മരണം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും മരിക്കുള്ളൂ. അതൊന്നും കാർത്തിക ആലോചിക്കണ്ട. എനിക്ക് ഒരു ജീവിതത്തിൽ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അത് കാർത്തിക മതി. ഞാൻ അത്രമാത്രം ആഗ്രഹിച്ചു, അത്രമാത്രം സ്വപ്നം കണ്ടു. ഇനി കാർത്തിക മാറിപ്പോണെങ്കിൽ പോയിക്കോ കല്യാണത്തിന്, പക്ഷെ ഞാൻ വേറൊരു വിവാഹം കഴിക്കില്ലെന്ന് ഉറപ്പിച്ചു പറയാണ് ദിലീപ്. ദിലീപിന്റെ സ്നേഹത്തിന് മുമ്പ് കാർത്തിക പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞിട്ട് പുറത്ത് അമ്പലത്തിലേക്ക് പോവാണ്. ശേഷം അമ്പലത്തിലെത്തിയ പ്രകാശൻ നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ മോളുടെ വിവാഹം നന്നായിട്ട് നടക്കണേ, അവളും ഒരു കുടുംബമായിട്ട് ജീവിക്കണേ, കല്യാണിയും കാദംബരിയൊക്കെ ജീവിക്കുന്ന പോലെ അവളും നല്ല രീതിയിൽ തന്നെ ജീവിക്കണേ, അവളുടെ ജീവിതം എനിക്ക് കാണാൻ സാധിക്കണേ. ദീപയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അവള് ഒരു അവള് നന്നായിട്ട് ജീവിക്കണോന്നുള്ളത്. അപ്പൊ അവള് നന്നായിട്ട് ജീവിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ തിരുമേനി പറയുന്നുണ്ട്, ദീപയുടെ മരണമൊക്കെ അറിഞ്ഞു വല്ലാത്ത വിഷമം തോന്നി എന്നൊക്കെ തിരുമേനി പറയുമ്പോഴേക്കും പ്രകാശൻ പറയണ്ട, അതെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇരുന്ന് പറയാണ്. പ്രകാശൻ പറഞ്ഞു, എനിക്കൊരു ആഗ്രഹമുണ്ട് തിരുമേനി എന്ന് പറയാണ്. എന്താ, അല്ല മണ്ഡലമാസമൊക്കെ അല്ലേ വരുന്നത്, ഒന്ന് ശബരിമലക്ക് പോയാൽ കൊള്ളാന്നുണ്ടെന്ന് പറയുമ്പോ വ്രതമൊക്കെ എടുക്കാൻ തുടങ്ങി ചോദിക്കുമ്പോ വ്രതമൊക്കെ എടുക്കാൻ തുടങ്ങിയെന്ന് പറയാണ്. എന്തോ മനസ്സിനൊരു സമാധാനമില്ല, നോമ്പെടുത്ത് എന്തായാലും മലക്ക് പോകണമെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോ ഒരു കാര്യം ചെയ്യാം, നമുക്കിന്ന് അടുത്ത ആഴ്ച ഈ നോമ്പെടുത്തിട്ട് മലക്ക് ഇവിടുന്ന് കുറെ പേര് പോകുന്നുണ്ട്, അവരുടെ കൂട്ടത്തിൽ പ്രകാശനം പോയിക്കുമെന്ന് തിരുമേനി പറയണ്ട. അങ്ങനെ മലക്ക് പോകാൻ വേണ്ടി മാലിട്ട് തിരിച്ച് പ്രകാശം വരുമ്പോ കല്യാണി ചോദിക്കണ്ട, അച്ഛൻ മലക്ക് പോകാൻ വേണ്ടി പോകുവാണോ? അതേ മോളെ. അപ്പൊ കാർത്തികയുടെ വിവാഹം ഒരു മുടക്കം ഇല്ലാണ്ട് നടക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ അവളുടെ കഴുത്ത് താലി വീഴുന്ന സമയത്ത് ഞാൻ അമ്പലത്തിൽ പ്രാർത്ഥിക്കായിരിക്കും, ഒരു ആപത്തും നിങ്ങൾക്ക് സംഭവിക്കില്ല, ഇവിടെ നിന്നാ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അമ്പല ശബരിമലക്ക് പോകണം, അവിടെ പോയിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കണം, എങ്കിലേ എനിക്കൊരു സമാധാനം കിട്ടൂ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ മാലയൊക്കെ ഇടുന്ന ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ ആ പ്രൊമോയില്. അതുപോലെ തന്നെ സ്റ്റെഫി ആണെങ്കിൽ ഗംഗപ്രസാദിനോട് പറയണ്ട്, എടാ നമുക്ക് നല്ലൊരു അവസരമുണ്ട്, വേറൊന്നല്ല, നമുക്ക് കല്യാണ മണ്ഡപത്തിൽ സുഖമായിട്ട് എത്താം. അതെങ്ങനെയാന്ന് ചോദിക്കുമ്പോഴേക്കും തുണിക്കടയിലും ജ്വല്ലറിയിലും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ ദിലീപ് ഉണ്ടല്ലോ, അവൻ എന്തായാലും വണ്ടി വിളിച്ചിട്ടാണല്ലോ പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ അവര് ആ പയ്യന്റെ വണ്ടി ഡ്രൈവറായിട്ടൊക്കെ നമുക്ക് പോകാലോ എന്നൊക്കെ പറയാണ്. അത് നല്ലൊരു ഐഡിയ ആണല്ലോ സ്റ്റെഫി. അതെ, പയ്യന്റെ ഡ്രൈവറായിട്ട് പോവുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പയ്യനും പെണ്ണും ആ കാറിനാണല്ലോ പെണ്ണ് പെണ്ണിന് പെണ്ണിന് എന്തായാലും ദിലീപിന്റെ വീട്ടിലാണല്ലോ ആ ദിവസം നിൽക്കാൻ പോണത്. അപ്പൊ ആ കാറിൽ വരുന്ന സമയത്ത് കാർത്തികിന് സുഖമായിട്ട് നമുക്ക് കൊന്നൂടെ, എന്ത് എളുപ്പമാണ് എന്ന് സ്റ്റെഫി പറയുമ്പോ ഗംഗപ്രസാദ് പറയുന്നുണ്ട്, ഹോ സ്റ്റെഫി നിനക്കൊന്തൊരു ബുദ്ധിയാണ്, ഹോ നിന്റെ ബുദ്ധി അപാരം തന്നെ, നീ എന്റെ കൂടെയുള്ളതാണ് എനിക്കൊരു ധൈര്യം. അതിന് നിനക്ക് മുമ്പേ ധൈര്യത്തിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ആ എനിക്ക് ധൈര്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എങ്കിലും നീ കൂടെയുള്ളപ്പോ പ്രത്യേക ഒരു ധൈര്യമാണ് എന്ന് പറയാണ്. ഗംഗപ്രസാദ് പറയണ്ടേ, എന്തായാലും കാർത്തിക അല്ലെങ്കിൽ ലക്ഷ്മി മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെന്നൈയിലേക്ക് വിടുന്നു, അവിടെ നിന്ന് ഒരാഴ്ച അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നു, ശേഷം എന്റെയും നിന്റെയും വിവാഹം എന്ന് പറയാണ്. കാർത്തിക പറയണ്ട, വിവാഹം കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഒരുമിച്ച് ജീവിക്കാനൊക്കെ പറ്റൂടാ, അതിനെന്താ, നമുക്ക് ഈ നാട്ടിലോ തമിഴ്നാട്ടിലോ ഒന്നും നിൽക്കണ്ട, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയിട്ട് സുഖമായിട്ട് ജീവിക്കാം. എന്തായാലും കാർത്തിക അല്ലെങ്കിൽ ലക്ഷ്മി മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വിവാഹമാണ് ഇനി നടക്കാൻ പോണത് എന്ന് ഗംഗപ്രസാദ് പറയാട്ടോ. അതേസമയം നമ്മുടെ ലക്ഷ്മിയമ്മടുത്തും കാർത്തികടുത്തും പറയുന്ന അത്ര കല്യാണി പറഞ്ഞു നോക്കുന്നുണ്ട്, പോവല്ലേ ഇവിടുന്ന് പോവണ്ട, നിങ്ങളുടെ വീട്ടിലേക്ക് പോവല്ലേ, കല്യാണം കഴിയണവരെ ഇവിടെ തന്നെ നിൽക്കുക, അവിടെ അവിടെ പോകല, അവിടെ എനിക്ക് എനിക്ക് വരാനും ബുദ്ധിമുട്ടുണ്ട്, കാരണം അമ്മ അവിടെ വെച്ചിട്ടാണല്ലോ മരണപ്പെട്ടത്, അവിടെ വെച്ചിട്ട് അമ്മക്ക് അപകടം ഉണ്ടായത്, അതുകൊണ്ട് നിങ്ങൾ അവിടെ പോവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു വെക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കാർത്തിക ലക്ഷ്മിയമ്മ അവരുടെ വീട്ടിലേക്ക് പോകുന്ന ഭാഗവും നാളെ കാണിക്കുന്നു കേട്ടോ. അത് മാത്രല്ല, സരയു ആണെന്നുണ്ടെങ്കിൽ ഈ ഗംഗപ്രസാദിനെ കണ്ടിട്ടില്ലെങ്കിൽ പോലും ഗംഗപ്രസാദിന് ഇങ്ങനെ വേഷം മറന്ന ഗംഗപ്രസാദിനെ തിരിച്ചറിയുന്ന സരയുവിന്റെ ഭാഗവും കാണിക്കുന്നുണ്ട്. പിന്നെ ഗംഗപ്രസാദ് നാളെ പുതിയൊരു വേഷം കെട്ടണുണ്ട്. ഒരു സ്വാമിയുടെ വേഷമാണ്, വേറൊന്നുമല്ല. നമ്മുടെ പ്രകാശൻ മലക്ക് പോകാൻ പോവാണല്ലോ. അപ്പൊ മലക്ക് പോകുമ്പോ കെട്ടുനിറയുണ്ട്, അതുപോലെ തന്നെ അമ്പലത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ സ്വാമികളായിട്ട് വന്നിട്ട് അവിടെ സ്വാമികളായിട്ട് വരാലോന്ന് വെച്ചിട്ട് നമ്മുടെ ഗംഗപ്രസാദ് ആ ഒരു വേഷം ഇടണത്. അത് മാത്രല്ല, സ്വാമികളായിട്ട് വരുമ്പോ വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം പ്രകാശിന്റെ കെട്ടുനിറ സമയത്ത് മക്കളെല്ലാവരും അവിടെ ഉണ്ടാകും. കാർത്തികയും കല്യാണിയും കാദംബരിയൊക്കെ ഉണ്ടാകും. പിന്നെ ലക്ഷ്മി അമ്മ ഉണ്ടാകും. ഇപ്പൊ പ്രകാശിന്റെ ഭാര്യ ലക്ഷ്മി അമ്മയാണല്ലോ. അതുകൊണ്ട് അവിടെ വെച്ച് അപകടപ്പെടുത്താൻ വളരെ സുഖമാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്വാമിയുടെ വേഷത്തിൽ ഗംഗപ്രസാദ് നാളെ പുറത്തേക്ക് പോകുന്ന ഭാഗമുണ്ട്. സ്വാമിയുടെ വേഷത്തിൽ ഗംഗ ഗംഗപ്രസാദിനെ മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ സന്യാസിയുടെ വേഷത്തിലും പഞ്ചാബിക്കാരന്റെ വേഷത്തിലൊക്കെ ഗംഗപ്രസാദിനെ മനസ്സിലാവുന്നുണ്ടെങ്കിലും സ്വാമിയുടെ വേഷത്തിൽ ഒട്ടും തന്നെ മനസ്സിലാവുന്നില്ല. അങ്ങനെ സ്വാമിയുടെ വേഷത്തിൽ പോയിട്ട് സ്വാമിയുടെ വേഷത്തിൽ പോയിട്ട് അവിടെ അമ്പലത്തിൽ എത്തിയതിനു ശേഷം അവരെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഗംഗപ്രസാദ് നോക്കുന്നത്. അങ്ങനെ പല പല വേഷത്തിൽ പല പല ഭാവത്തിൽ വരുന്ന ഗംഗപ്രസാദിനെയാണ് പ്രൊമോയില് കാണിച്ചു കേട്ടോ. അപ്പൊ നാളെ വീക്കെൻഡ് പ്രൊമോയില് കാണിക്കാൻ പോണതും ഈ ഭാഗങ്ങൾ തന്നെയായിരിക്കും. മിക്കവാറും സ്റ്റെഫിയുടെ ആ ഒരു അപകടം മിക്കവാറും പ്രൊമോയില് കാണിക്കുമായിരിക്കും. സ്റ്റെഫി എന്തായാലും മരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്റ്റെഫിയുടെ അപകടം എന്തായാലും പ്രൊമോയില് കാണിക്കുമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കാർത്തികയുടെ വിവാഹത്തിന്റെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കും. എന്തായാലും നാളത്തെ പ്രൊമോ നല്ല സൂപ്പർ പ്രൊമോ തന്നെ ആയിക്കോട്ടെ, അതിലൊരു സംശയവുമില്ല. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.